സർ, ചൈനയിൽ മുസ്ലിം പള്ളികൾ തകർക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചൈനയിൽ ഒരു മുസ്ലിം വിരുദ്ധ വികാരം കാണുന്നുണ്ട് എന്ന് പറയുന്നു എന്ന് പറയുന്നു. അപ്പോൾ ചൈനയിൽ ഇങ്ങനെ മുസ്ലിം വിരുദ്ധ വികാരം കാണുന്ന വേളയിൽ ഇവിടെ ഇന്ത്യയിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മറ്റു സെക്കുലർ പാർട്ടികളും അതിനെ അംഗീകരിക്കുന്ന രീതിയിൽ ഇവിടെ എന്തുകൊണ്ട് അത്തരത്തിൽ ഒരു മാറ്റം കാണുന്നില്ല? അതായത് ചൈനയിൽ നടക്കുമ്പോൾ ഇവിടെയുള്ളവർ ഒരു മൗനം ഭജിക്കുന്നു, ചൈനയല്ലേ ചെയ്യുന്നത്? എന്താണ് സാർ അതിൽ പറയാനുള്ളത്?
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോകത്തിന്റെ മൂലയിൽ എവിടെയായാലും മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഒരു ചെറിയ സംഭവങ്ങൾ ഉണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കാൻ kerala ത്തിലെ മുസ്ലിം ലീഗ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഇപ്പൊ ഉത്തരേന്ത്യയിൽ പോയാൽ സമാജ്വാദി പാർട്ടിയെ പോലുള്ളവരുണ്ട്. അവരൊക്കെ തെരുവിലിറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇറാഖിൽ ഒരു പ്രശ്നമുണ്ടായാൽ, ഇറാനില് അമേരിക്ക ആക്രമണത്തിന് മുതിർന്നാൽ, ഇപ്പൊ ഗാസയില് പാലസ്തീനില് നടക്കുന്ന സംഘർഷങ്ങളുടെ പേരിൽ എന്തൊക്കെ നമ്മൾ kerala ത്തിൽ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
സർവകക്ഷി റാലികള്, പ്രതിഷേധങ്ങള്, വിമർശനങ്ങള്, ഗാസയ്ക്ക് വേണ്ടി പാലസ്തീനു വേണ്ടി പണപ്പിരിവ് നടത്തുന്നവര് ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
ഉവ്വ്.
പക്ഷെ ഇപ്പൊ ചൈനയിൽ നിന്ന് വരുന്ന വാർത്തകള് ഏതാണ്ട് ഇരുപതിനായിരത്തോളം പള്ളികൾ അവർ തകർത്തു എന്നാണ്. ഇരുപതിനായിരം പള്ളികൾ തകർക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാനാവുന്ന കാര്യമാണ്.
തീർച്ചയായും.
അതൊരു ഒറ്റപ്പെട്ട അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് സംഭവിച്ച കാര്യവും കൂടിയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് സി അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരൊരു നിലപാടെടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നിട്ടെടുത്തിട്ട നിലപാട് ചൈനയിലുള്ള ഒരു ഒരു മുസ്ലിം ആധിപത്യം അല്ലെങ്കിൽ മുസ്ലിം ഇൻഫ്ലുവൻസ് കുറയ്ക്കാൻ എന്ത് വേണം എന്നതായിരുന്നു. അവരുടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമേയം തന്നെയുണ്ട് ആ കാര്യത്തിൽ. അവര് അവർ തീരുമാനിച്ചു ഈ ഈ ഇസ്ലാമിക സ്വാധീനം കുറയ്ക്കാൻ വേണ്ടതൊക്കെ ചെയ്യണം. അപ്പൊ മുസ്ലിം ഭൂരിപക്ഷമുള്ള ചില റീജിയൻസ് ഉണ്ട് ചൈനയിൽ, അവിടെ അനവധി പള്ളികളുണ്ട്. ആ പള്ളികൾ ഒന്നൊന്നായിട്ട് തകർത്തു. ബി ബി സി മറ്റും റിപ്പോർട്ട് ചെയ്തത് ഏതാണ്ട് ഇരുപത് ദശലക്ഷം മുസ്ലിങ്ങൾ ഇന്ന് ചൈനയിലുണ്ടെന്നാ. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ പള്ളി ഇരുപതിനായിരത്തോളം പള്ളികൾ തകർത്തു എന്നത് ഏകദേശ കണക്കായിരിക്കും. പക്ഷേ ബി ബി സി ഉദ്ധരിക്കുന്നത് ഇക്കാര്യത്തില്, ബി ബി സി മാത്രമല്ല ഗാർഡിയൻ പത്രവും ഉദ്ധരിക്കുന്നത് അവിടെയുള്ള ചൈനയിലുള്ള ഇസ്ലാമിക കാര്യങ്ങളിൽ പണ്ഡിതന്മാരായ ചില സർവകലാശാല അധ്യാപകരെ തന്നെയാണ്. അവരാരും മിണ്ടുന്നില്ല. ഇപ്പൊ ചൈനയില് ഇവര് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആദ്യം എടുത്ത നിലപാട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു മുസ്ലിമും പള്ളിയിൽ പോയിക്കൂടാ. രണ്ടാമത്തേത്, അനവധി പള്ളികളുള്ള സ്ഥലത്ത് പള്ളികളുടെ എണ്ണം കുറയ്ക്കണം, ഓരോന്നോരോന്നായിട്ട് തകർക്കണം. ചില പള്ളികൾ തകർത്തെടുത്തെടുത്ത് പബ്ലിക് ടോയ്ലറ്റ് വരെ ഉണ്ടായി എന്നുള്ളത് വാർത്തയുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം, ഈ ഇസ്ലാമിക ഇൻഫ്ലുവൻസ് തകർക്കാൻ വേണ്ടി നമുക്കൊക്കെ അറിയാം മുസ്ലിം പള്ളികളുടെ ഒരു സ്വഭാവം, അതിന്റെ രൂപം, മിനാറുകളുണ്ട്. ആ മിനാറുകളുള്ള പള്ളികൾ പാടില്ല. ആ മിനാറുകൾ തകർത്തിട്ട് ചൈനീസ് ആർക്കിടെക്ചർ അനുസരിച്ചുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചോട്ടെ. അപ്പോഴും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ അനുമതിയില്ല എന്നതുകൂടി നമ്മൾ ഓർക്കണം. ഇത്തരത്തിലുള്ള ഒരു ഒരു മുസ്ലിം വിരുദ്ധത പരസ്യമായിട്ട് ചൈനയിൽ നടപ്പാക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ്സുകാർ മിണ്ടുന്നുണ്ടോ? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ മിണ്ടുന്നുണ്ടോ? തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ചൈന ഇന്ത്യയെ ആക്രമിച്ച സമയത്ത് ഇ എം എസ് എടുത്ത നിലപാട് നമ്മുടെ മുമ്പുണ്ട്. ചൈന ചൈനയുടേത് ഇന്ത്യയുടേത് എന്ന് പറയുന്ന ഭൂപ്രദേശം എന്നതായിരുന്നു ഇ എം എസിന്റെ അന്നത്തെ ഒരു ഒരു പുതിയ സ്ലോഗൻ, അല്ലെങ്കിൽ അദ്ദേഹം നൽകിയ ന്യായീകരണം. ചൈനയില് മഴ പെയ്യുമ്പോൾ കൊട പിടിക്കുന്നവരാ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാര്. അവര് അവര് ചൈനയിലെ മുസ്ലിം വിരുദ്ധ നീക്കങ്ങൾ നടക്കുമ്പോൾ മിണ്ടാതിരിക്കുകയും ഇറാഖിലും ഇറാനിലും പാലസ്തീനിലുമൊക്കെ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മുസ്ലിം പ്രീണനത്തിന് വേണ്ടി രംഗത്ത് വരികയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പൊ ഇന്ത്യയിലെ തന്നെ ഉദാഹരണം എടുക്കുക, അയോധ്യ കേസ്. അത് രാമജന്മഭൂമിയാണെന്ന് ഇപ്പൊ സുപ്രീം കോടതി വിധിച്ചു കഴിഞ്ഞു. അതിനു മുമ്പ് അയോധ്യ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഈ ഈ ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും എടുത്ത നിലപാടെന്താ? ഇ എം എസിന്റെ ഒരു വിഖ്യാതമായ കുപ്രസിദ്ധമായ പ്രസംഗമുണ്ട് മലപ്പുറത്തെ, അയോധ്യയിലെ തർക്കമന്ദിരം പൊളിച്ചു നിർത്തി അവിടെ മുഴുവൻ ടോയ്ലറ്റുകൾ പണിയട്ടെ എന്നാണ് പണ്ട് കാലത്ത്. അത് മാതൃഭൂമി അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡി വൈ എഫ് ഐയുടെ സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത്. അയോധ്യയിൽ നിന്ന് പണ്ട് രാജീവ് ഗാന്ധി ഒരിക്കൽ ഇലക്ഷൻ ക്യാമ്പയിൻ തുടങ്ങിയെങ്കിലും രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും കാലത്ത് തികച്ചും ഹിന്ദു വിരുദ്ധമായ നീക്കമല്ലേ അവർ നടത്തിയത്? മുസ്ലിം മതമൗലികവാദികൾക്കൊപ്പം നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അയോധ്യ കേസ് സുപ്രീം കോടതിയിൽ വരുമ്പോ കോൺഗ്രസുകാരായ വക്കീലന്മാർ പോയിട്ട് വാദിച്ചത് അയോധ്യയിലല്ല രാമൻ ജനിച്ചത് എന്നാണ്. അത്ര പോലും വിവാദമാക്കു വിവാദമുണ്ടാക്കുന്ന പ്രസ്താവനകൾ അവർ നടത്തി കോടതിയിൽ പോലും. അങ്ങനെയുള്ളവര് എന്തുകൊണ്ട് എന്തുകൊണ്ട് മുസ്ലിം പക്ഷത്ത് നിന്ന് ബഹളം കൂട്ടുന്നവർ എന്തുകൊണ്ട് ചൈനയോട് ചൈനയിൽ നടക്കുന്ന മുസ്ലിം വിരുദ്ധതയെ കാണാതെ പോകുന്നു?
കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു ഒരു മാതൃരാജ്യമാണ് ചൈന എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞ കേട്ടിട്ടുണ്ട് നമ്മൾ. ഞാനതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് ചൈനയിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ കൊട പിടിക്കുന്നു എന്ന്. അറുപത്തിരണ്ടിലെ ചൈന യുദ്ധകാലത്ത്, അല്ലെങ്കിൽ അറുപത്തിരണ്ടിൽ ചൈന ഇന്ത്യ ആക്രമിച്ച സമയത്ത് നെഹ്റു ഗവൺമെന്റ് ഇന്ത്യയിലുള്ള മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് ജയിലിൽ അടച്ചതും ചരിത്രത്തിന്റെ ഭാഗമാണ്. കോൺഗ്രസ്സുകാരാവട്ടെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ചൈനയിൽ പോയി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടൊരു എം ഒ യു ഉണ്ടാക്കി, ധാരണാപത്രം. അതിലെന്താണ് പറഞ്ഞതെന്ന് ഇനിയും വെളിച്ചത്ത് വരാനുണ്ട്. പക്ഷെ പിൽക്കാലങ്ങളിൽ നമ്മൾ കണ്ടത് ചൈനയ്ക്ക് അനുകൂലമായ പരസ്യമായ നിലപാടുകൾ എടുക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരെയാണ്. ചൈന ഇന്ത്യക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ, പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് തിരിയുമ്പോൾ ഒക്കെ തന്നെ ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ പോലുള്ളവര് ചൈന പക്ഷത്ത് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ധാരണാപത്രത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് നമുക്കറിയില്ല. രാജീവ് ഗാന്ധി ട്രസ്റ്റിന് ചൈനീസ് എംബസിയിൽ നിന്ന് കോടികൾ കൊടുത്തതും നമ്മുടെ മുമ്പിലുള്ള ഒരു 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 സംഭവം തന്നെയാണ്. അതൊക്കെ കൊണ്ടാണോ ഇപ്പോ ചൈനയിലെ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോ, ചൈനയിലെ മുസ്ലിം പള്ളികൾ തകർക്കപ്പെടുന്ന സമയത്ത് ഇവർ മിണ്ടാതിരിക്കുന്നത്? ഇതൊരു ഇതൊരു ഒരു ഗൗരവമുള്ള വിഷയം തന്നെയാണ്, ഇന്ത്യ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബി ബി സി പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രേഖ വരുന്നത്, വിവാദ തീരുമാനം ഉണ്ടാകുന്നത്. Sinification of Islam, Sinification of Islam എന്നാണ് അതിനൊരു പേര് കൊടുത്തത്. അതിനുശേഷം നടത്തിയ നീക്കങ്ങളൊക്കെ തന്നെ അവിടുന്ന് ഇസ്ലാം മതത്തെ തുടച്ചു നീക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അതാണ് കാണേണ്ടത്. ചൈനയിൽ അത് നടക്കുമായിരിക്കും, പുറത്തേക്ക് ലോകം അറിയുന്നില്ല. പക്ഷെ ആഗോള ചില ടെലിവിഷൻ ചാനലുകളും ചില ഇന്റർനാഷണൽ മീഡിയയും ഒക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടും ചൈന അത് ചെയ്തുകൂടാ, മുസ്ലിമിന് സംരക്ഷണം കൊടുക്കണം എന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ തയ്യാറാകുന്നില്ല എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം.
സാർ, ഇവിടുത്തെ communist party C P M എന്ന് പറയുന്ന പാർട്ടി ചൈനയിലെ കമ്മ്യൂണിസത്തിനെ അനുകരിക്കുന്നവരല്ലേ?
അല്ല, നമ്മള് ഇവിടെ ഒരു ഓർക്കേണ്ട കാര്യം, എന്തിനു വേണ്ടിയിട്ടാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നത്? ചൈനയോടൊപ്പം നിൽക്കണോ സോവിയറ്റ് യൂണിയനോടൊപ്പം നിൽക്കണോ എന്നുള്ള തർക്കമായിരുന്നില്ലേ?
തീർച്ചയായിട്ടും.
സി പി ഐക്കാര്, പഴയ വലത് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു സോവിയറ്റ് യൂണിയൻ ആണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് രാജ്യം, അവർക്കൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത് എന്ന്.
അതെ
ഇ എം എസ് അടക്കമുള്ള മാർക്സിസ്റ്റുകാർ തീരുമാനിച്ചത് എന്താ? ചൈനയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ, അവർക്കൊപ്പമാണ് നിൽക്കേണ്ടത് എന്ന്.
അതെ, ഇപ്പോഴും അങ്ങനെ ഒരു സ്റ്റാൻഡ്.
ഈ തർക്കം കൊണ്ടല്ലേ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായത്?
ആ അതെ സാർ.
പിന്നീടും പിന്നീടും നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ഈ മാവോയിസ്റ്റ് പ്രസ്ഥാനമൊക്കെ രൂപം കൊണ്ടത് എങ്ങനെയാ? മാർക്സിസ്റ്റ് പാർട്ടിയോട് ചൈന സ്നേഹം പോരാ എന്ന് പറഞ്ഞിട്ട് അതിനേക്കാൾ വലിയ ചൈന സ്നേഹം പ്രകടിപ്പിക്കാൻ പുറപ്പെട്ടവരല്ലേ ഇവര്.
സി പി ഐക്കാരല്ലേ സാർ?
അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
അതെ, സി പി ഐക്കാരല്ലേ സാർ മാവോയിസ്റ്റ് സ്നേഹം?
ഈ മാവോയിസ്റ്റ് സ്നേഹം, മാവോയിസ്റ്റുകൾ എന്തുകൊണ്ടാ ഇത്രയും ശക്തമായ നിലപാടുകൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നൊക്കെ വിട്ടിട്ട് പ്രത്യേക പാർട്ടിയായത്? ഇവരുടെ ഇവരുടെ രാജാക്കന്മാര് അല്ലെങ്കിൽ ഇവരുടെ തമ്പ്രാക്കന്മാരോടുള്ള സ്നേഹം പോരാ എന്ന് വിചാരിച്ചിട്ടില്ലേ കൂടുതൽ ചൈനയോട് അടുക്കണം എന്ന് വിചാരിക്കുന്നവരല്ലേ വേറെ പാർട്ടി ഉണ്ടാക്കിയത്?
തീർച്ചയായിട്ടും. അതെ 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 അതെ
അങ്ങനെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അപ്പോ ഈ ഈ ഈ ചൈനയോട് ഇത്രയും അടുപ്പമുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ചൈനയിൽ നടക്കുന്ന ഈ ഈ മുസ്ലിം വേട്ട എന്ന് ഞാൻ പറയും, ഇത്രയും പള്ളികൾ തകർക്കുന്ന, മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ പോയി ആരാധിക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന, മുസ്ലിങ്ങൾ മതപ്രചരണം നടത്തിക്കൂടാ എന്ന് നിബന്ധന കൊണ്ടുവരുന്ന ഒരു ഒരു രാജ്യത്തിനെതിരെ ഇന്ത്യയിലെ സോകോൾഡ് സെക്കുലർ പാർട്ടീസ് മിണ്ടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും.
വാ വായ തുറന്ന് സംസാരിക്കേണ്ടതല്ലേ?
എം എ ബേബി ശരിക്കും ചോദിക്കേണ്ടതല്ലേ സാർ?
അതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ?
എം എ ബേബി ശരിക്കും ഇതിന് ഇത് ചോദിക്കേണ്ടതല്ലേ? ബേബിയെ പോലെ അദ്ദേഹം ഇങ്ങനെ ലോക ജ്ഞാനമൊക്കെ നേടി നടക്കുന്ന ഒരാളല്ലേ, അദ്ദേഹം ചോദിക്കേണ്ടതല്ലേ?
അത് ഇവരെല്ലാവരും, ബേബി മാത്രമല്ല, എല്ലാവർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്.
ഉം.
ഞാൻ അതിനേക്കാൾ കൂടുതൽ കാണുന്നത് കോൺഗ്രസ്സുകാരെ കുറിച്ചാണ്. കോൺഗ്രസ്സുകാരുടെ വോട്ട് ബാങ്കാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നു.
അതെ
അവര് പോപ്പ് നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി പോലും വാദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
പോപ്പുലർ ഫ്രണ്ടിനെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള രാഷ്ട്രീയ മുഖമായിട്ടുള്ള എസ് ഡി പി യുമായിട്ട് തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അങ്ങനെ ഒരു ഒരു മുസ്ലിം പക്ഷപാത പക്ഷപാതവാദിയ പക്ഷപാതം നിൽക്ക് നിലനിർത്തുന്ന പക്ഷം ഉറച്ചു നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ പോലുള്ളവര് എന്തുകൊണ്ട് ചൈനയിൽ നടക്കുന്ന ഈ മുസ്ലിം വിരോധത്തെ കാണുന്നില്ല?
പക്ഷം പിടിക്കുന്നവർ. അതെ,
അതിന് കോൺഗ്രസ് പാർട്ടി മറുപടി പറയണ്ടേ? അതിനേക്കാൾ ഉപരിയാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, ഈ പാലസ്തീനൊക്കെ വേണ്ടി ഇവിടെ പണപ്പിരിവ് നടത്തിയ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, പ്രകടനം നടത്തിയവരുണ്ട്.
തീർച്ചയായിട്ടും സാർ.
കോഴിക്കോട്ട് നടന്ന പഴയ പ്രകടനം ഓർമ്മയുണ്ടല്ലോ, പാലസ്തീന് വേണ്ടി ലീഗുകാരും ശശി തരൂരും ഒക്കെ അണിനിരത്ത പ്രകടനം.
അതെ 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 അതെ
അങ്ങനെ ഒരു പ്രകടനം ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ലീഗുകാർ പോലും നടത്താത്തത്?
അതെ സാർ, അതെ അതെ
അവർക്കിതറിയാത്തത് കൊണ്ടാണോ? ആഗോള മീഡിയയിൽ മുഴുവൻ വന്നതല്ലേ? ലീഗുകാർ എന്തുകൊണ്ടാ ചൈനയിലെ മുസ്ലിങ്ങളോട് ഒരു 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 അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടൊരു രംഗത്ത് വരാത്തത്?
അതെ. ആ.
അത് കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും സാർ, ഈ വിഷയം സാറിപ്പോൾ പറയുന്നത് പോലെ ഇത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ട് ദിവസങ്ങൾ ഇത്രയായിട്ടും ഇന്ത്യയിലെ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ പ്രതികരിക്കാതിരിക്കുന്നതിലെ രാഷ്ട്രീയം എന്താണ് എന്ന് നമുക്ക് അറിയേണ്ടത് തന്നെ അല്ലേ സാർ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.